ചോറല്ലാതെ വേറെന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ച് പിറകെ നടക്കുന്ന പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി നേരെ ഞാൻ ചെന്നത് അടുക്കളയിലേക്കാണ് കേട്ടോ. ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് ആ ദാരിദ്ര്യം ഞാൻ മനസ്സിലാക്കിയത്. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും അല്ലാതെ വേറെ ഒന്നും ഫ്രിഡ്ജിലില്ല. അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ വിളിച്ചിട്ട് ക്യാരറ്റ് ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെയും ക്യാരറ്റ് സ്റ്റോക്കില്ല. അവസാനം ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെച്ചിട്ടൊരു മുട്ടച്ചോറുണ്ടാക്കാൻ തീരുമാനിച്ച്. പിള്ളേർക്കൊരു ബിൽഡപ്പിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എഗ് റൈസാണ് ഇന്നത്തെ സ്പെഷ്യലെന്ന്. വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ രണ്ടാളും. അപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞ് നമ്മളാദ്യം മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ബസ്മതി റൈസ് വേവിക്കാൻ വേണ്ടി നമ്മൾ ഒരടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തുള്ള അടുപ്പ് കത്തിച്ച ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിലൊഴിച്ച് ഓയിലൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കടുക് ഇട്ടിട്ട് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇല്ലാഞ്ഞിട്ട് ഞാൻ പറമ്പിൽ കാന്താരി മുളകാണ് പൊട്ടിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ചെറുത് ഇട്ടിട്ടുള്ളൂ. അത് നന്നായി വഴണ്ടി വരുമ്പം അതിലേക്ക് ചെറുതാക്കി കുനുകുനെ അരിഞ്ഞ് സവാള കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ നമ്മളേൽ. എന്നാലും നമ്മളൊന്നിനും മോശം വരുത്തരുത്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ ഈ ഉള്ളി വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായി വഴണ്ടി വരുമ്പോഴാണ് നമ്മളതിലേക്ക് കുറച്ച് മസാലക്കൂട്ടുകൾ ചേർക്കാനുണ്ട്. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും മാത്രം ചേർത്ത് നമ്മൾ നന്നായിട്ട് ആ മസാലേൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഇളക്കി കൊടുത്ത മസാലക്കൂട്ടിലേക്ക് നമുക്കൊരു 3-4 സ്പൂണ് ചൂടുവെള്ളം ഒഴിക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പം അതിലേക്ക് ഒരു 2 മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തത്. ആ 2 മുട്ട കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ മസാലയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വഴണ്ടി വരുന്ന ഉള്ളിയിലേക്കാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. മുട്ട രണ്ടെണ്ണം പൊട്ടിച്ചത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 2-3 സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ട് കൈയെടുക്കാതെ ആ മുട്ട നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഉള്ളിയിലേക്കൊക്കെ നന്നായിട്ട് മസാല ഇറങ്ങി പിടിക്കുന്ന രീതിയിൽ മുട്ട നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കാം. ശേഷം നമ്മൾ വേവിച്ച് കോരി മാറ്റി വെച്ച റൈസ് ഈ മിക്സിലേക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് ആ മസാലയും ചോറൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിടാം. അതിനുശേഷം നമ്മൾ കുറച്ച് ചൂട് തണഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഇത് കുട്ടികളെ പറ്റിക്കാൻ ഉണ്ടാക്കിയതാണെങ്കിലും സംഗതി നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല സൂപ്പറായിട്ട് ഇഷ്ടമായി, അവർ നന്നായി കഴിച്ചു. സൈഡ് ഡിഷായിട്ടൊരു അച്ചാർ മാത്രമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു.